കാര്യം മതി, വളരെ ചെറിയ കാര്യം മതി. നിങ്ങൾ കുടുംബജീവിതം എല്ലാം എടുത്തു നോക്കിക്കോ. കെട്ടിയവൻ നിങ്ങൾക്ക് പിന്നെ ഒരു ഗിഫ്റ്റായിട്ട് ഒരു മിഠായി തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്ന് നിങ്ങൾ ഉറക്കം വരില്ല അല്ലെ? ഹാപ്പിനെസ് ആയിരിക്കും. എന്താ കാരണം? ഒരു മിഠായിയെ തന്നത്. പക്ഷെ ചെറിയ കാര്യമാണ്. ഈ അരുന്ധതി റോയ് എഴുതിയൊരു പുസ്തകമുണ്ട്, The God of Small Things, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ ഒടേ തമ്പുരാൻ. പുസ്തകത്തിന്റെ പേരാ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ ഒടേ തമ്പുരാൻ. ശരിക്കും അള്ളാഹു സൃഷ്ടിച്ചത്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കോ, മീനില്ലേ, കുറെ മീന്, വലിയ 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 മീനിലാണോ കുറെ ഗുണഗണങ്ങൾ അടങ്ങിയിട്ടുള്ളത്, അല്ല ചെറിയ ചെറിയ മീനിലാണോ? അല്ലെ? മുള്ളന്, മത്തി, മാന്ത, നത്തോലി. നത്തോലി ഒരു ചെറിയ മീനല്ല. അപ്പോ ഇത്ര ചെറിയ ചെറിയ സാധനങ്ങളിൽ അള്ളാഹു കുറെ ഘടകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കും അങ്ങനെ തന്നെ, നമുക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. ഇപ്പൊ പോട്ടെ, ചെറിയ സമയം കൊണ്ട് നമ്മൾ ക്ലാപ്പ് ചെയ്യാന്ന് പറഞ്ഞ ചെറിയൊരു ആക്ടിവിറ്റി അല്ലേ ചെയ്ത്? നമ്മളെ ഉള്ളിലുണ്ടായ ഹാപ്പിനെസ്സോ, നമ്മളെ ഉള്ളിലുണ്ടായ ഹാപ്പിനെസ്സോ, നിങ്ങൾ ആ കുഞ്ഞുമക്കളില്ലേ വീട്ടിലെ ചെറിയ ചോട്ടകൾ, അവരുടെ കൂടെ സമയം ചെലവഴിച്ച് നോക്കിയാട്ടെ. ചെറിയ കാര്യമായിരിക്കും നമുക്ക് തോന്നുമ്പോ, പക്ഷെ നമ്മളിലുണ്ടാകുന്ന അനുഭൂതിയും സന്തോഷവും നമ്മളെ ഒന്ന് മാറ്റാനുണ്ട്. നമ്മൾക്ക് എവിടെല്ലോ പിഴവുകൾ പറ്റിയിട്ടുണ്ട്. നമ്മൾക്ക് ആ പറ്റിയ പിഴവുകൾ മാറ്റുമ്പോ സ്വാഭാവികമായിട്ട് നമ്മുടെ ജനറേഷൻ മാറും, ജനറേഷൻ മാറും. നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എല്ലാവർക്കും ബോർഡ് കാണുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ സ്പാൻ എന്ന് വിചാരിച്ചു, ജനനവും മരണവും. ഇവിടെ ബർത്ത്, ജനനം. ഓക്കെ, ഇവിടെയോ
മരണം.
ഇവിടെ എന്തായിരിക്കും? പറ,
ഡെത്ത്.
മരിക്കൂലെങ്ങോ? പറ, ഡെത്ത്. ഏകദേശം ഒരു മനുഷ്യായുസ് 80 കൂട്ടിക്കോ, 80 കൂട്ടിക്കോ, 80 വയസ്സ് എന്ന് വരെ ഇൻഷാ അല്ലാഹ് നോക്കാം നമുക്ക്. അപ്പൊ ഈ 80 വയസ്സ് വരെ ജീവിക്കുന്ന നമ്മള് അതിന്റെ പകുതി എത്രയാ?
40.
എവിടെയാ? 40 അല്ലേ? 40 എത്തുമ്പോ നിങ്ങൾ ആയി എന്ന് പറയണേ. ഇത് 80, ഇവിടെ 0. ഇവിടുന്ന് ഇങ്ങനെ പെന്നിങ്ങനെ വിടും. നിങ്ങൾ 40 എത്തിക്കഴിഞ്ഞാൽ ഉറക്കെ പറയണേ, ഞാൻ അന്നേരം സ്റ്റോപ്പ് ആക്കും കേട്ടോ, നോക്കണേ. എല്ലാരും പറയാത്തെ ആയാ? കൂടിപ്പോയാ?
42ആയി.
മതിയാ? തൽക്കാലം കിടക്കട്ടെ, തൽക്കാലം കിടക്കട്ടെ. ഇതാണ് പകുതി അല്ലേ? മനുഷ്യന്റെ ഒരു പ്രത്യേകിച്ച് ആരോഗ്യം എന്ന് പറയുന്നത് ഒരു പിന്നെ 40 വരെ നല്ല സെറ്റായിട്ട് അങ്ങ് പോകും. 40-ൽ ഇങ്ങനെ ഒരു നിറഞ്ഞു നിൽക്കും കുറച്ച് നാള്. പിന്നെ എന്തല്ല വരിക?
Pressure.
Cholesterol, sugar, പ്രഷർ, നെഞ്ചുവേദന, കാലുവേദന, ചന്തിവേദന, നടുവേദന, അല്ലേ, മുട്ട് എല്ലാം വരാൻ തുടങ്ങും. എപ്പോഴാണ് മിക്കവാറും ഉണ്ടാവുക? ഇതിന് ശേഷം. ഇതില് കുറെ ആൾക്കാര് പിന്നെ ഇതിലേക്ക് കടന്നത് ഇവിടെ അല്ലേ? നിങ്ങൾ എവിടെ ഉണ്ടാവുക? ഇവിടെയാണോ ഇവിടെയാണോ? എവിടെയാ? ഒന്ന് നിങ്ങൾ കയ്യോടാക്കി. ഇപ്പുറത്താണോ ഇപ്പുറത്താണോ? ഓ, കാണുന്നില്ല ഞാന്. ഇപ്പുറത്ത് കുറെ ആൾ ഇപ്പുറത്തുണ്ട് അല്ലേ? ഇപ്പുറത്തുള്ള ആള് കൈയോടാക്കിട്ടെ. ആ ഗുഡ്. ഇപ്പുറത്ത് ഇപ്പുറത്ത് അല്ലേ? എന്തായാലും ശരി, നിങ്ങൾ ഏത് ഭാഗത്തായാലും ശരി, ഇതെന്താ സാധനം പറഞ്ഞത്?
ഡെത്ത്.
ഡെത്ത്. ഡെത്തിന്റെ മലയാളം?
മരണം.
ഡെത്തിന്റെ മലയാളം?
മരണം.
ഞാൻ ആ മരണം എന്ന് എഴുതാൻ പോകുന്നേ. മരണത്തിന്റെ സ്പെല്ലിംഗ് എന്ന് പറഞ്ഞേ.
M
MARANAM. വായിച്ചൊന്ന്.
മരണം.
ഉറക്കം വായിക്കേ.
മരണം.
ഒച്ചയില്ല. ബാക്കിലുള്ള ആളൊന്ന് വായിക്കാത്ത, വായിക്ക്. മരണം. ഓക്കെ, ഒന്നും കൂടി ഒന്ന് നോക്കിയാട്ടെ ശരിക്കും. വായിച്ചേ. ഏ? ഏ?
മാറണം.
ഏ? ഇതെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളിൽ നടക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോസസ്സാണ് മാറണം.
മാറണം.
മരണമല്ല. അത് നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും വരും. നിങ്ങൾ വിചാരിച്ചാലും വിചാരിച്ചില്ലെങ്കിലും വരും. നിനച്ചാലും നിനച്ചില്ലേലും വരും. അത് നമ്മൾ ഇവിടുന്ന് നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ ഒന്നിച്ച് തന്നെ ഉണ്ട്. ഊണിലും ഉറക്കിലും നടത്തത്തിലും ഓട്ടത്തിലും ചാട്ടത്തിലും കളിക്കുന്ന എല്ലാത്തിലും ആ സാധനം നമ്മുടെ കൂടെ ഇവനുണ്ട്. ഇതങ്ങനെയല്ല കേട്ടോ. ഇത് എഴുതിയത് മംഗ്ലീഷ് ആണെങ്കിലും വായിക്കേണ്ടത് വേറെ വാക്കാ. എന്താ ഇത് സാധനം?
മാറ
മാറണം. ആര് മാറണം?
വ്യക്തി മാറും.
ആര് മാറണം? വ്യക്തി തലത്തിൽ മാറണം. പിന്നെയോ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും?
കുടുംബം മാറും.
കുടുംബം മാറും.
മാറും.
ഇല്ലെങ്കിൽ മാറണം. അവിടെയും മാറണം. കുടുംബം മാറണം. ഇതോ?
സമൂഹം മാറും.
അപ്പൊ സ്വാഭാവികമായിട്ടും കുറെ കുടുംബങ്ങൾ മാറിയാല് കുറെ കുടുംബങ്ങൾ ചേർന്നതാണല്ലോ സൊസൈറ്റി എന്ന് പറയുന്നത്. ആ സൊസൈറ്റി മാറും, സൊസൈറ്റി മാറും. അപ്പോ ഇവിടെയും മാറ്റം നടക്കും. ഇവിടെ മാറ്റം നടക്കണം, ഇവിടെ മാറ്റം നടക്കണം, ഇവിടെ മാറ്റം നടക്കണം. സംഭവം നമ്മുടെ ജീവിതത്തിൽ ഈച്ച് ആൻഡ് എവറിത്തിങ്, എല്ലാ കാര്യത്തിലും നമുക്ക് മാറ്റം വേണമെന്ന് തോന്നണം. ഇപ്പൊ നമ്മള് 2024 കഴിയാനായി അല്ലേ? 2024 കഴിയാനായി, 2025-ലേക്ക് കടക്കാൻ പോകുന്നു. അപ്പൊ കുറേ ആൾക്കാർ എല്ലാ കൊല്ലവും ജനുവരി 1-ാം തീയതി ചില തീരുമാനങ്ങൾ എടുക്കും.
ഏകദേശം 2 ദിവസം ഉണ്ടാവും. ജനുവരി 3-ാം തീയതി അത് തീരും. ജനുവരി 3-ാം തീയതി വരെ ഉണ്ടാവും. എന്താ, രാവിലെ എണീക്കണം അല്ലെ? നമ്മളെ റമദാനിലെ ചില തീരുമാനങ്ങൾ എടുക്കും, കുഴപ്പമില്ല. ചാർജിങ് മസ്റ്റാണ്. ചാർജിങ് മൊബൈലിൽ ചാർജ് ചെയ്യില്ലേ നിങ്ങള്? മൊബൈലിൽ ചാർജ് ഇങ്ങനെ ചെയ്തിട്ട് അടിപൊളിയായിട്ട് net, YouTube, reels, Insta, FB എല്ലാം കണ്ട് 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 കുറേ കഴിഞ്ഞാല് നമ്മളിപ്പോ പാനിക് ആവുക, നമ്മളിപ്പോ ഡിസ്റ്റർബ്ഡ് ആവുക, നമ്മളിപ്പോ പ്രയാസപ്പെടുക. എപ്പോഴാ ചാർജ് 20 ആവുമ്പോ ആടെ റെഡ് വരും, 10 ആവുമ്പോ പിന്നെയും കളർ മാറും, പിന്നെ കുറയുന്നത് കുറച്ചുകൂടി സ്പീഡായിരിക്കും. അത് കുറയുന്ന സമയത്ത് നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവോ ഇല്ലയോ? ഇനി പിന്നെ നിങ്ങൾ എന്താ നോക്കുക? പിന്നെ ചാർജർ അല്ലെ? ചാർജർ വേറെ ആരെങ്കിലും ചാർജ് ചെയ്യുന്നുണ്ടെങ്കിലോ വീട്ടിൽ നിന്ന് ആടെ അല്ലെ കുഴപ്പം നടക്കും. ചാർജർ ആണെങ്കിൽ തീരെ കുഴപ്പം തന്നെ അല്ലെ, ആടെ കുഴപ്പം തുടങ്ങും. അപ്പൊ ഈ സാധനം ചാർജ് ചെയ്യണം. എന്തിന്? മൊബൈലിന്. എന്തിനാ? വീണ്ടും ലൈവ് ആവാൻ. വീണ്ടും ലൈവ് ആവാൻ മൊബൈലിന് ചാർജ് ചെയ്യണമെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് ശരിക്കും പറഞ്ഞാൽ പലതരത്തിലുള്ള ചാർജിങ് സെറ്റപ്പ് പടച്ചോൻ ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിനെപ്പറ്റി ബോധമില്ലാത്തതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാല് വർഷം എടുക്കുന്നുണ്ടെങ്കിൽ ഒരു മാസം കംപ്ലീറ്റ് ചാർജിങ് ആണ് അല്ലേ? വർഷം എടുക്കുന്നുണ്ടെങ്കിൽ മുഹറം തൊട്ടിട്ട് അല്ലെ 12 മാസം എടുത്തു കഴിഞ്ഞാല് ഒരു മാസം ഫുൾ ചാർജിങ്ങിനാണ്. ഏതാ മാസം? ഏതാ മാസം? റമദാൻ മാസം അല്ലേ? അതിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാല് പെരുന്നാളോട് കൂടിയിട്ട് സകലതും ബാത്തിലാവോ? ഇല്ലല്ലോ. ആ ചാർജിങ് കുറെ കാലത്തല്ലേ. ആ നിസ്കാരവും നിസ്കാരത്തോടുള്ള സൂക്ഷ്മതയും ഇടപെടലും സംസാരിക്കുമ്പോഴുള്ള സൂക്ഷ്മതയും പെരുമാറുമ്പോഴുള്ള അല്ലേ, അതെല്ലാം കുറെ കാലത്തും ഒരു 2 3 4 5 മാസത്തിലെത്തും, ചില ആൾക്ക് 5-8 മാസത്തിലെത്തും, ചില ആൾക്ക് 9-10 മാസത്തിലെത്തും. ലാസ്റ്റെല്ലാം ആവുമ്പത്തേക്ക് നമുക്ക് കുറച്ച് അലമ്പാവല്ല നിസ്കാരത്തിൽ വരും. പിന്നെ ഓത്തിനോടും ബൈത്തിനോടും ദിക്കറിനോടൊന്നും അത്ര അധികം ചിലപ്പോൾ താല്പര്യമൊന്നും ഉണ്ടാവില്ല, കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ വീണ്ടും എന്താവും? റമദാൻ വരും, റമദാൻ വരും. അപ്പൊ വീണ്ടും ചാർജിങ് ആവും. ഈ ചാർജിങ് ഡെയിലി ഉണ്ട്. ഡെയിലി ഉണ്ടോ നോക്കിയാട്ടെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഡെയിലി ഉണ്ടോ ചാർജിങ്? ഉണ്ടാ? രാവിലെ എഴുന്നേറ്റ പാടുള്ള ഒരു ചാർജിങ് ഉണ്ട്, സുബ്ഹ്. എന്താ ഇതാ അടുത്ത ചാർജിങ്ങിന് വന്നിട്ടുണ്ട് വെള്ളം. മോനെ മോനെ ബാക്കിൽ നിന്ന് കൊടുക്കുക, അല്ലെ ബാക്കിൽ നിന്ന് കൊടുക്കട്ടോ, സോറിയേ. ഡെയിലി ഉള്ള ചാർജിങ് രാവിലെ സുബ്ഹിനൊന്നിങ്ങനെ ചാർജായി, ആഹാ അല്ലെ, ഫിസിക്കലി ചാർജായി, മെന്റലി ചാർജായി. ചാർജ് ആയതിനു ശേഷം പിന്നെന്തായി? പിന്നെ ആദ്യം സമൂഹത്തിലേക്ക് ഇറങ്ങി, കുടുംബത്തിലേക്ക് ഇറങ്ങി, പ്രൊഫഷണൽ ലൈഫിലേക്ക് ഇറങ്ങി, ബിസിനസ്സിലേക്ക് ഇറങ്ങി, നമ്മളിങ്ങനെ ടെൻസ്ഡായി, ദേഷ്യം പിടിക്കലായി, കുഴപ്പമായി, വർത്താനായി, സാമ്പത്തിക വ്യവഹാരങ്ങളായി, അതിന്റെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഡൗൺ ആയി ഡൗൺ ആയി വരുന്ന സമയത്ത് അടുത്ത ചാർജിങ് ലുഹുർ. പിന്നെ ആദ്യം ചാർജ്ഡായി, പള്ളി കയറി ഒന്ന് സ്വസ്ഥായി, കാം ആൻഡ് ക്വയറ്റായി. വീണ്ടും കുറെ കഴിഞ്ഞാൽ അസർ. ഇത് ഡെയിലി നടക്കുന്നുണ്ട്. പക്ഷെ ഇതിലൊന്നും ഈ സാധനം നടക്കുന്നില്ലെങ്കിൽ ഇതെല്ലാം വേസ്റ്റാണ്. നമ്മളെടുക്കുന്ന റമദാനായാലും ശരി, നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരമായാലും ശരി, ഇതിനു വേണ്ടിയിട്ടാണ്, മാറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം പറയുന്നത്, ചെയ്യാൻ വേണ്ടി പറയുന്നത്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിസ്കാരം നല്ല വൃത്തിയിൽ നിസ്കരിക്കുന്ന ഒരാള് പള്ളിയിൽ നിന്നിറങ്ങി ഒന്ന് പറഞ്ഞ് രണ്ടാമത് പൊട്ടിത്തെറിച്ച് വർത്താനം പറയുന്നുണ്ടെങ്കിൽ സൊബർ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നിസ്കാരം ശീലാക്കാൻ വേണ്ടി പറഞ്ഞത്, സൊബർ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സൊബർ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഏഴാലക്കത്തോട് പോകുന്നില്ലെങ്കിൽ പിന്നെ ഇയാൾ എന്തിനാ ഇത്രയും കാലം നിസ്കരിച്ചത്? അപ്പൊ നിസ്കാരം എന്തിനു വേണ്ടിയിട്ടുള്ളതാ? സൊബർ ഉണ്ടാവാനും കൂടി വേണ്ടിയിട്ടാണ്. ഒരു പ്രാക്ടീസാണ് ഈ സാധനം. നിസ്കാരം എന്ന് പറയുന്നത് പ്രാക്ടീസാണ്. നിസ്കാരത്തില് നമുക്ക് നാളെ ജന്നത്തുൽ ഫിർദൗസിൽ പോണം. ഓക്കെ, നമ്മൾ ഈ പറയുന്ന കുടുംബവും വ്യക്തിയും എല്ലാം മുന്നോട്ട് പോകുന്ന സമയത്ത് എന്തിനാ അൾട്ടിമേറ്റ് എയിം എന്താ അല്ലെ? ജന്നത്താണ്. പക്ഷേ ഈ സമൂഹത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാല് നമുക്ക് സിറാത്തുൽ മുസ്തഖീം അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മളെ ഉള്ളിന്ന് രണ്ടാള് അടിയും, എപ്പം ഏത് കാര്യത്തിലും രണ്ടാൾ അടിയും. എന്താ അറിയോ, ഇപ്പൊ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോ അങ്ങൊരു സിനിമാ പോസ്റ്റർ ഉണ്ടെന്ന് വെച്ചോ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു സിനിമാ പോസ്റ്റർ ഉണ്ട്. നടന്നു പോകുമ്പോ പിന്നെ ആ സിനിമാ പോസ്റ്ററിൽ വൾഗർ ആയിട്ടുള്ള ന്യൂഡ് ആയിട്ടുള്ള ഡ്രസ്സൊന്നും അധികം ഇല്ലാത്ത ഒരു ആണിന്റെയും പെണ്ണിന്റെയും ഫോട്ടോ എന്ന് വെച്ചോ. ആ ഫോട്ടോയുടെ അടുത്തേക്ക് കൂടി നമുക്ക് നടന്നു പോകേണ്ടത്. നമ്മൾ നടന്നു പോകുമ്പോ രണ്ടാള് അടിയും, രണ്ടാള് അടിയും. എവിടുന്ന്? ഉള്ളുന്ന്. ഏതെല്ലാം അറിയോ? രണ്ടാള് അറിയോ? ഒന്ന് നോക്കണം, മറ്റേടോ മറ്റേത് നോക്കണ്ട. നോക്കണം, നോക്കണ്ട, നോക്കണം, നോക്കണ്ട. പോസ്റ്ററിന്റെ അടുത്തെത്തി. ഏതാ ജയിക്കുക? ആരാ ജയിക്കുക? ആരാ ഇത്രയും കാലം ജയിച്ചിനി? മനസ്സിലാവുന്നുണ്ടാ? ആ, ഇതാണ് സാധനം. നമ്മളെ ബുദ്ധി പറയും നോക്കണ്ട, അത് നിനക്ക് നല്ലതല്ല. മനസ്സ് പറയും നോക്ക്, നോക്കടാ, നോക്ക് എന്ന് പറയും. ഇപ്പുറത്തുനിന്ന് പറയും വേണ്ട വേണ്ട വേണ്ട. ആരാ ജയിക്കുക? നമ്മള് ആ മനസ്സിന്റെ ഇച്ഛക്കനുസരിച്ചിട്ട് ചെയ്തു പോകും. ഇനി അതിന്റെ കൺട്രോളും കൂടി പഠിക്കണം. ഇതെല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം വീട്ടിന്റെ ഉള്ളിൽ തന്നെ പ്രാക്ടീസ് ചെയ്യേണ്ട സാധനമാണ്. കുട്ടികളിലും എല്ലാം, കുട്ടികളിൽ, ഭാര്യ ഭർത്താക്കന്മാരില്, എൽഡേഴ്സിൽ, യങ്ങേഴ്സിൽ എല്ലാം ചെയ്യേണ്ടതാണ്. ഈ സിറാത്ത് മുസ്തഖീമിന്റെ കാര്യം എന്ന് വെച്ചാൽ സമൂഹമായാലും ശരി, കുടുംബമായാലും ശരി, വ്യക്തിയായാലും ശരി, ആ റൂട്ട് നേരെ പോകുമ്പോ ഡീവിയേറ്റ് ചെയ്തു പോകുന്ന കുറെ കാര്യങ്ങൾ ശ്രദ്ധിച്ചോ. ഡീവിയേറ്റ് ചെയ്തു പോകുന്ന കാര്യങ്ങൾ ഒന്ന് സോഷ്യൽ മീഡിയ എന്ന സാധനം അല്ലേ? കുട്ടികൾ ആരാ? കുട്ടികളാണോ കൂടുതൽ രക്ഷിതാക്കളാണോ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്?
രക്ഷിതാക്കൾ.
എടാ മക്കളെ, പിന്നെ നിങ്ങളാണോ ഫോണിൽ കൂടുതൽ കളിക്കുന്നത്, അല്ല ഉപ്പയും ഉമ്മയാണോ? സത്യം മാത്രമേ പറയാവൂ ഈ കോടതി മുമ്പാകെ. ആരാ? ഞാളാ? പറ.
അതാ ആ ഞാള് നിർത്തിയിട്ടില്ല. എത്ര നേരമായി ആ ഞാള് പറയുന്നു. നിങ്ങളെ അഭിപ്രായത്തിൽ കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്നതാരാ? ഒന്ന് അതിന്റെ ടൈം നോക്കിക്കോ. ഏറ്റവും കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്നതാരാ?
രക്ഷിതാക്കൾ.
ഏ?
രക്ഷിതാക്കൾ.
ആരാ? രക്ഷിതാക്കളല്ലേ?
തീർച്ചയായും.
രക്ഷിതാക്കളല്ലേ?
ആ.
രക്ഷിതാക്കളാണ്. ഈ ഫോണ് ഉപയോഗിക്കുന്നത് കൊണ്ട് കുട്ടികളിലുള്ള ശ്രദ്ധ വൃത്തി മലയാളത്തിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല.
നമ്മൾ ശരിക്കും അറിയാതെയോ അറിഞ്ഞോ അറിയാതെയോ ഇതിൽ അഡിക്റ്റ് ആണോ അല്ലയോ?
ആണ്.
കുറേ ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, അപ്പൊ ഉത്തരം കിട്ടും. ഇതിന്റെ പ്രശ്നങ്ങൾ തേടിയിട്ട് നിങ്ങൾ പുറത്തേടിയും പോണ്ട. പ്രശ്നം ഇതില്ല, നമ്മളിലേക്കാണ് പോണ്ടത്. ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് നമ്മളാ. നമ്മളോട് തന്നെ ചോദ്യം ചോദിക്കും. വേറെ സമൂഹത്തിനെ കുറ്റപ്പെടുത്തലും ആ അപ്പുറത്തോനെ കുറ്റപ്പെടുത്തലും ഇപ്പുറത്തോനെ കുറ്റപ്പെടുത്തലും അവനെ കുറ്റപ്പെടുത്തലും ഇവരെ കുറ്റപ്പെടുത്തലും എല്ലാം അവിടെ നിൽക്കട്ട്, നമ്മളിലേക്ക് ആദ്യം നമ്മളെയാണ് നമുക്ക് തിരിയാത്തത്. നമ്മളെ ഒന്ന് പ്യൂരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ക്ലിയർ ആവും. അപ്പൊ നമ്മൾ ഇപ്പൊ പറഞ്ഞ തന്നെ ഈ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മളാണെങ്കിൽ അതിനെ ഒന്ന് എന്താ പറയാ, അതിനൊന്ന് സ്റ്റെബിലൈസ് ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നത് ആരാ?
നമ്മൾ.
നമ്മൾ ഓരോരുത്തരാണ്. ആവശ്യത്തിന് ഉപയോഗിക്കും വേണം. കുട്ടികൾ ഉപയോഗിക്കണം. കുട്ടികൾ ഉപയോഗിക്കാത്തൊരു ലോകം ഇനി ഉണ്ടാവാൻ പാടില്ല. കുട്ടികൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണം. പക്ഷെ അവർക്ക് പറഞ്ഞു കൊടുക്കണം രക്ഷിതാക്കള് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, how to use the social media, social media എങ്ങനെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞു കൊടുക്കണം. ഇനിയിപ്പോ പിന്നെ വേറെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ അവിടെ കിടക്കട്ടെ. അപ്പോ അതേപോലെ തന്നെ നമ്മളിപ്പോ സമൂഹത്തിൽ ഇങ്ങനെ നടമാടിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോ പുകവലി കുറവല്ലേ ശരിക്കും? പുകവലി പണ്ടത്തെ ബീഡിയും സിഗരറ്റും കുറവാണ്. എന്താ സംഭവിച്ചെന്നിട്ട്?
കഞ്ചാവ്.
ഇതാണ് പ്രശ്നം ഇപ്പോ അല്ലേ? സംഭവിച്ചെന്താണെന്നറിയോ? അതിനേക്കാളും ഭീകരമായ, അതിനേക്കാളും മാരകമായ ലഹരി നമ്മുടെ സമൂഹത്തിലേക്ക് വൻ സ്പീഡിൽ, സാധാരണ സ്പീഡല്ല. നമ്മൾ പണ്ട് ഒരാൾക്ക് ഒരു ബീഡിയോ സിഗരറ്റോ വലിക്കുന്ന ഒരു ശീലം ഉണ്ടായതിന്റെ 100 മടങ്ങ് സ്പീഡിലാണ് നമ്മുടെ സമൂഹത്തിൽ ആണിലും പെണ്ണിലും ലഹരി കയറിക്കൊണ്ടിരിക്കുന്നത്. കോളേജുകളിൽ, സ്കൂളുകളിൽ, അതുപോലെ സൊസൈറ്റിയിൽ, നാടുകളിൽ ഇതിനൊക്കെ കൃത്യമായ കണ്ണികളുണ്ട്, നല്ല കൃത്യമായ വെബ്. ഓരോരാളെയും ഒരാൾക്കും തിരിയൂല. ഇപ്പോ ഈ ചുറ്റുവട്ടത്ത് അങ്ങനെ ഒരാളുണ്ടെന്ന് തന്നെ തിരിയൂല. മനസ്സിലാകണ്ട? ഈ ചുറ്റുവട്ടത്ത് അത് ഉപയോഗിക്കുന്ന ആളുണ്ടെങ്കിൽ തന്നെ മനസ്സിലാവില്ല. കുടിച്ച ആളെ മനസ്സിലാവില്ലേ? കുടിച്ച ആളെ തിരിയൂലേ? തിരിയൂലേ? എന്നാ പോട്ടെ, പിന്നെ വലിക്കുന്ന ആളെ മനസ്സിലാവൂലേ? വലിക്കുന്നുണ്ടെങ്കിൽ പുക പോവും. വലിച്ചു കഴിഞ്ഞിട്ടാ വന്നെങ്കിലോ സ്മെല്ലുണ്ടാവും. ഇത് നിങ്ങൾക്ക് ഒരു കാരണവശാലും ഡിറ്റക്ട് ചെയ്താൽ പിടുത്തം കിട്ടൂല. അത്രയും മാരകമായ സാധനങ്ങൾ അവരുടെ സോഷ്യലി, അവരുടെ മെന്റലി, അവരുടെ ഫിസിക്കലി എല്ലാം ഇങ്ങനെ കാർന്ന് കാർന്ന് നമ്മളെ ബീഡിയും സിഗരറ്റും തിന്നുന്നതിനേക്കാളും നശിപ്പിച്ചതിനേക്കാളും മാരകമായ വേഗത്തിലാണ് ഈ സാധനം. അതിന്റെ കണക്കെല്ലാം നോക്കി.